വാർത്തകൾ വിശദമായി. തിരുവോണവും നബിദിനവും ഒരുമിച്ചാഘോഷിച്ച് എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ. തിരുവോണവും നബിദിനവും ഒരുമിച്ചാഘോഷിച്ച് എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ. പുത്തൻപള്ളി മഹല്ല് നബിദിന റാലി ഘോഷയാത്രയ്ക്ക് എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ സ്വീകരണം നൽകി. ദഫ്മുട്ടും കോൽക്കളിയുടെയും അകമ്പടിയോടെ വർണ്ണശബളമായ നബിദിന ഘോഷയാത്ര എ പി ജെ റോഡിൽ വടക്കേയറ്റത്ത് പ്രവേശിച്ചപ്പോൾ കമാലുവിന്റെ വീടിനു മുൻപിൽ ശീതള പാനീയങ്ങളും മധുരവും നൽകി. തുടർന്ന് തറയിൽ ഗോപി റോബസ്റ്റ് പഴവും പാനീയങ്ങളും നൽകി. റോഡിന്റെ തെക്കേയറ്റത്ത് സക്കീർ ഹുസൈന്റെ വീടിന്റെ മുൻപിൽ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കി നബിദിന ഘോഷയാത്രയ്ക്ക് ഹൃദ്യമായ സ്വീകരണം നൽകി. എ പി ജെ കൂട്ടായ്മ പ്രസിഡന്റ് വി എസ് വിശ്വനാഥൻ സ്വാഗതം പറഞ്ഞു. പുത്തൻപള്ളി മഹല്ല് ഖത്തീബ് അബ്ദുൽ ഖാദർ നദ്വി, അസിസ്റ്റന്റ് ഖത്തീബ് ഷബീർ ബാഖ്വി, മഹല്ല് പ്രസിഡന്റ് പി എം സിദ്ദിഖ് റഷീദ് എന്നിവർ ഓണം നബിദിനം ആശംസകൾ നേർന്നു.
നൽകാറുണ്ട് എന്നതുള്ളതുപോലെ ഈ വർഷവും അതിവിപുലമായി തന്നെ ഈ കൂട്ടായ്മയിൽപ്പെട്ട ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് നമുക്ക് വളരെ ഊഷ്മളമായ സ്വീകരണം നൽകിയിരിക്കുകയാണ്. അവരോട് എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നതോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടായ്മയിൽപ്പെടുന്ന ഓരോ ആളുകൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്കുള്ള എല്ലാ സതുദ്യമങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ.
ആമീൻ.
പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിൽ ഒരുപാട് ഇതര മത സുഹൃത്തുക്കൾ കൂടെയുണ്ട്. നമ്മുടെ ഇതുപോലുള്ള സന്തോഷവേളകളിൽ പരസ്പരം തോളോട് തോൾ ചേർന്നുകൊണ്ട് നമ്മോട് സഹകരിക്കുന്ന സഹോദരങ്ങളാകുന്നു. അവരെ മുക്തകണ്ഠം പ്രശംസിക്കുവാൻ കൂടെ ഈ സമയത്ത് ഞാൻ വിനിയോഗിക്കുകയാണ്. വീണ്ടും അവർക്കൊരായിരം അഭിനന്ദനങ്ങളും കടപ്പാടുകളും.
നബിദിനാഘോഷ കമ്മിറ്റി ചെയർമാനും കൂട്ടായ്മ ചെയർമാനുമായ സക്കീർ ഹുസൈൻ, K R Sathyan, V M Naseer, A A Rahim, Kareem Poroth, Thajudheen, Abdul Kareem എന്നിവർ നേതൃത്വം നൽകി. ജ്യൂസും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
ചിങ്ങമാസത്തിലെ തിരുവോ തിരുവോണനാളിൽ തിരുവോണനാളിൽ ഈ ദയാനിധിയും കാരുണ്യവാനുമായ നബിയുടെ ജന്മദിനം കൂടി വന്നു ചേർന്ന് രണ്ടും കൂടി ഒരു ദിവസം വരുവാന്നുള്ളത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് നമ്മളുടെ എല്ലാ ഈ കൂട്ടായ്മയിലുള്ള എല്ലാ കുടുംബങ്ങളും ഇന്ന് ആഹ്ലാദത്തിമിർപ്പിലാണ്. ഇതോടുകൂടി ഞങ്ങൾക്ക് വേറൊരു കാര്യം പറയാൻ, ഇന്ന് ഈ ഞങ്ങളുടെ വാർഷിക ദിനം കൂടിയാണിന്ന്. ഈ അഞ്ചാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഞങ്ങൾ ഇതുപോലൊരു തിരുവോണ ദിവസമാണ് അഞ്ചാം ഈ കൂട്ടായ്മ തുടങ്ങിയത്. ഈ കൂട്ടായ്മ തുടങ്ങിയതിൽ അഞ്ചു വർഷം കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുത്തെ സാമൂഹ്യ സാംസ്കാരിക കലാ മണ്ഡലങ്ങളിൽ ഞങ്ങളുടേതായ മുദ്ര പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.